Good morning. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും പെട്ടെന്ന് ഒരു കാരണവുമില്ലാതെ പെട്ടെന്നൊരു പരിഭ്രമത്തിലേക്ക് പോയിട്ട് നിങ്ങളുടെ നിയന്ത്രണം പോകുന്ന ഒരു അവസ്ഥ കണ്ടിട്ടുണ്ടോ? അത് മറ്റൊന്നുമല്ല, അതിനെ നമ്മൾ പാനിക് അറ്റാക്ക് എന്നാണ് പറയുന്നത്. ഞാൻ Doctor Biju Varghese, consultant psychologist, Mindcure Psychological Care Centre, Angamaly. Panic attack എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവും വേണ്ട, നിങ്ങൾ നോർമലായിരിക്കുന്ന സമയത്ത് ഒരു റീസണും ഇല്ലാതെ നിങ്ങൾ പെട്ടെന്ന് ഒരു പരിഭ്രമത്തിലേക്ക് പോവുക. ഒരു പേടിയോ എന്താ പറ്റുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ നിയന്ത്രണം നിങ്ങളിൽ നിന്ന് പോകുമെന്ന് വരെ നിങ്ങൾ പേടിച്ചു പോകുന്നു. സാധാരണ ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് പലർക്കും അനുഭവപ്പെട്ടിട്ടുണ്ടാവും, ഹാർട്ട് റേറ്റ് കൂടുക, പെട്ടെന്ന് ശ്വാസം കൂടുതലായിട്ട് എടുക്കുക, ശ്വാസം നിൽക്കുന്ന പോലെ ഒരു അവസ്ഥ അനുഭവപ്പെടുക, ശരീരം വേർക്കാൻ തുടങ്ങുക, മറ്റു ചിലർക്ക് ചെസ്റ്റ് പെയിൻ, അതായത് നെഞ്ചു വേദന തുടങ്ങുക, പെട്ടെന്ന് തല ചുറ്റുന്ന പോലെ തോന്നുക, കൈയും കാലും വിറയ്ക്കുന്ന പോലെ, ബലക്കുറവ് പോലെ. അപ്പം നമുക്ക് മനസ്സിൽ ആ സമയത്ത് ഇങ്ങനെ ഉണ്ടാവുന്ന ഇമോഷൻ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ കൺട്രോളിൽ നിന്ന് പോവോ, ഞാൻ മാഡായിട്ട് ക്രേസി ആയിട്ട് ബിഹേവ് ചെയ്യുമോ, എനിക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുമോ, അധികം പേർക്കും ഫിയർ ഓഫ് ഡെത്ത്, മരണഭയം സംഭവിക്കുമോ, എനിക്ക് എന്താണ് ഇങ്ങനെ സംഭവിക്കണേ എന്നുള്ള ഈ ഒരു അവസ്ഥയാണ് പാനിക് അറ്റാക്ക്. ഇതുവരെ പാനിക് അറ്റാക്ക് സംഭവിച്ചിട്ട് ഒരാൾക്ക് ലൈഫിൽ ഇതുവരെ ഡെത്തോ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. വൺസ് ഇൻ എ വൈൽ ജീവിതത്തിലൊക്കെ മിക്കവർക്കും പാനിക് അറ്റാക്ക് വരാം. പക്ഷേ ഇത് റിക്കറൻ്റ് ആയിട്ട് പല ആവർത്തിച്ച് വന്നു കഴിഞ്ഞാൽ അതിന് പാനിക് ഡിസോർഡർ എന്ന് പറയും. അപ്പോൾ അതിന് നമ്മൾ സാധാരണ സൈക്കോ തെറാപ്പി, അതായത് cognitive behaviour therapy, dialectical behaviour therapy, ചിലർക്ക് ഹിപ്നോ തെറാപ്പി ചെയ്യും. ഇതിൽ ചെയ്ത് നമ്മൾ നോർമൽ ഇതിലേക്ക് കൊണ്ടുവരാണ്. പക്ഷേ ആങ്സൈറ്റി എക്സസ് ആയിട്ടുള്ളവർക്ക് ചിലപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മൾ മെഡിക്കേഷനും സ്റ്റാർട്ട് ചെയ്യേണ്ടതായി വരും. അപ്പോൾ ഇത് മാനേജ് ചെയ്യാവുന്ന ഒരു സിറ്റുവേഷനാണ്, കോമൺ ആണ്. പലരും ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ ഇത് സഫർ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അത് ഒഴിവാക്കിയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്ത് നിങ്ങൾക്ക് നോർമൽ ലൈഫിലേക്ക് വരാവുന്നതേ ഉള്ളൂ.